The Gospel according to St. Matthew chapter 10, verse 16. See, I'm sending you out like sheep into the midst of wolves. So be wise as serpents and innocent as doves. ചെന്നായ്കളുടെ നടുവിൽ കുഞ്ഞാടുകളെ പോലെ ഞാൻ നിങ്ങളെ അയക്കുന്നു. ആയതിനാൽ പാമ്പിനെ പോലെ ബുദ്ധിയുള്ളവരും പ്രാവിനെ പോലെ നിഷ്കളങ്കരും ആയിരിപ്പിൻ. As we journey through the Apostles' Fast, our Lord Jesus Christ's words remind us of both the weight and wonder of our calling. നമ്മുടെ കർത്താവായ യേശുക്രിസ്തു നമ്മെ ഓരോരുത്തരെയും വിളിക്കുകയാണ് ഒരു ദൗത്യത്തിനു വേണ്ടി. He does not promise safety or ease. Instead, He sends us into a world that often opposes truth and resists grace. സർവവിധ സുരക്ഷിതത്വവും അല്ലെങ്കിൽ ജീവിതം വളരെ ലളിതമായിരിക്കും എന്നുള്ള വാഗ്ദാനത്തോടെയല്ല ക്രിസ്തു നമ്മെ വിളിക്കുന്നത്. The world remains full of wolves, deception, pride, injustice. ഈ ലോകത്തിൽ നിറയെ ചെന്നായ്കളുണ്ട്, അനീതിയുണ്ട്, കാപഢ്യമുണ്ട്, അഹന്തയുണ്ട്. We are not sent as warriors armed with force, but as sheep, vulnerable yet deeply protected by the shepherd. കുഞ്ഞാടുകളെ പോലെ നമ്മുടെ കർത്താവ് നമ്മെ അയക്കുന്നുവെങ്കിൽ ക്രിസ്തു എന്ന നല്ല ഇടയൻ നമ്മുടെ കൂടെയുണ്ട്. Our strength lies not in aggression, but in wisdom and purity. ജ്ഞാനത്തിലും വിശുദ്ധിയിലുമാണ് നമ്മുടെ ശക്തി. To be wise as serpents is to discern the schemes of darkness without becoming part of them. പാമ്പിനെ പോലെ ബുദ്ധിയുള്ളവരായിരിപ്പിൻ എന്ന് കർത്താവ് പറയുമ്പോൾ ഈ ലോകത്തിൻ്റെ അന്ധകാരത്തെ തിരിച്ചറിയുവാനുള്ള വിവേകം ലഭ്യമാകുക എന്നുള്ളതാണ്. To be harmless as doves is to carry the light of Christ with gentleness, not compromise. പ്രാവിനെ പോലെ നിഷ്കളങ്കരായിരിപ്പിനെന്ന് കർത്താവ് പറയുമ്പോൾ ക്രിസ്തുവിൻ്റെ പ്രകാശം ലോകത്തിന് കാണിച്ചു കൊടുക്കുക, യാതൊരു വിട്ടുവീഴ്ചയും വരുത്താതെ. This fast is more about abstaining from food. It is preparation for mission.
ഇത് ദൗത്യത്തിനായിട്ടുള്ള ഒരുക്കകാലമാണ്. Let this season teach us not only how to endure, but how to overcome with wisdom, grace, and unwavering trust in Christ who goes before us. ഈ ലോകത്തിൻ്റെ കാപട്യത്തെ നാം ജയിക്കുന്നത് ക്രിസ്തുവിലുള്ള പരിപൂർണ ആശ്രയത്തിലൂടെ മാത്രമാണ്. Abba Moses the Black said, quote, "If you have humility, you are like the earth, all things fall upon you, and you are not troubled," end quote. വിനയത്തിലൂടെ ഈ ലോകത്തെ നമുക്ക് ജയിക്കുവാൻ സാധ്യമാകും. True apostolic living is to carry the gospel, to be wise against evil, but gentle with souls. ക്രിസ്തുവിൻ്റെ സുവിശേഷം ലോകത്തിന് നമ്മുടെ ജീവിതത്തിലൂടെ നമുക്ക് കാണിച്ചു കൊടുക്കുവാൻ സാധ്യമാകണം. May our fasting cleanse us and may our lives be holy. ഈ നോമ്പിലൂടെ നാം വിശുദ്ധീകരിക്കപ്പെടണം. നമുക്ക് പ്രാർത്ഥിക്കാം. O Lord, who sent forth your holy apostles as lambs among wolves, grant us the grace to walk in their spirit with courage, wisdom, and innocence. Purify our hearts, guide our steps, and strengthen us for your work. കർത്താവെ, ശിഷ്യന്മാരെ പോലെ ധൈര്യത്തോടും ജ്ഞാനത്തോടും നിഷ്കളങ്കതയോടും നടക്കുവാൻ ഞങ്ങൾക്ക് സാധ്യമാകണമേ. വിശുദ്ധ ജീവിതം ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകണമേ. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ.